നാരായണ ഗുരുദേവൻ ദിവ്യൻ ആരാണെന്നാരറിയുന്നു? നേരിട്ടു കണ്ടവരെന്നെ ആരും നേരെ അറിയില്ല തന്നെ. മാനവരാശിക്കിടയിൽ ഭേദമാനസരേനുന്മാതി വർദ്ധിച്ചു വൈരം വളർന്നു, തമ്മിൽ ഭർത്തയായി ശാന്തിയില്ലാതായി. ശാന്തിയില്ലാത്ത ലോകത്തിൽ ജാതി ഭ്രാന്തിന്റെ ഈ കേരളത്തിൽ ഉണ്മയെന്താണെന്നു കാട്ടാൻ വന്ന വെൺമതി കൂമ്പാണു ദേവൻ. നാരായണ ഗുരുദേവൻ ദിവ്യൻ ആരാണെന്നാരറിയുന്നു? നേരിട്ടു കണ്ടവരെന്നെ ആരും നേരെ അറിയില്ല തന്നെ. ആർഷപ്രഭാവപ്രകാശം പരിവേഷമണിഞ്ഞ മുഖശ്രീ ആർത്തനായുള്ളവർക്കൊക്കെ പുണ്യതീർത്ഥമായി തീർന്നു പരക്കെ. കണ്ണിനു കർപ്പൂരദീപം പോലി പൂർണേന്ദു ബിംബം സ്ഫുരിക്കേ അൻപാർന്ന സൽഗുരുദേവൻ ശാന്തഗംഭീരനായി വിരാജിക്കേ. നാരായണ ഗുരുദേവൻ ദിവ്യൻ ആരാണെന്നാരറിയുന്നു? നേരിട്ടു കണ്ടവരെന്നെ ആരും നേരെ അറിയില്ല തന്നെ. അത്തിരുമേനിയെ കണ്ടു ടാഗോർ അത്ഭുത സ്തബ്ധനായി പണ്ട്. ആയോഗ നേത്രദ്യുതിയും ദിവ്യമായ വിലാസപ്രഭയും ആഴമേറുന്നോരറിവും ആർക്കും ആനന്ദമേകും നിറവും ഈ ഗുരുദേവനോടൊപ്പം ലോകത്താർക്കുമില്ലെന്നായി കവീന്ദ്രൻ. നാരായണ ഗുരുദേവൻ ദിവ്യൻ ആരാണെന്നാരറിയുന്നു? നേരിട്ടു കണ്ടവരെന്നെ ആരും നേരെ അറിയില്ല തന്നെ. പുത്തനായി പൂത്ത താഴമ്പൂ പോലെ ശുദ്ധിയും ശോഭയുമാർന്ന് തൂമന്ദഹാസച്ഛവിയിൽ സാക്ഷാൽ ശ്രീബുദ്ധ സന്നിഭനായി. മുത്തു നബിയും മഹാനാം യേശു ക്രിസ്തുവും കൃഷ്ണനുമെല്ലാം സിദ്ധാന്തമായി ചൊന്നതെല്ലാം ഗുരു ബുദ്ധിപൂർവം സംഗ്രഹിച്ചു. നാരായണ ഗുരുദേവൻ ദിവ്യൻ ആരാണെന്നാരറിയുന്നു? നേരിട്ടു കണ്ടവരെന്നെ ആരും നേരെ അറിയില്ല തന്നെ.
ആത്മോപദേശത്തിലൂടെ സത്യദർശനമാലയിലൂടെ ഒന്നാണെന്നോതി മതങ്ങൾ മർത്യൻ നന്നാകാൻ മാത്രമാണെന്നും ആദിമഹസ്യം രഹസ്യം സാരവേദി ഗുരു കണ്ടിരുന്നു. ഭക്തജനങ്ങൾക്ക് ശേഷം ഗുരുസൂക്തം സുവിശേഷമത്രേ. നാരായണ ഗുരുദേവൻ ദിവ്യൻ ആരാണെന്നാരറിയുന്നു. നേരിട്ടു കണ്ടവരെന്നെ ആരും നേരെ അറിയില്ല തന്നെ. ജ്ഞാനസ്വരൂപന്റെ മുൻപിൽ വർത്തമാനം പറയാൻ വരുന്നോർ യുക്തിവാദത്തിൽ തുടങ്ങും, പിന്നെ ഭക്തിയിൽ മുങ്ങി മടങ്ങും. ജീവിച്ചിരുന്നോരോ നാളിൽ ജനം പൂവിട്ടു പൂജിച്ചിരുന്നു. ആക്ഷേപമില്ലതിലേതും ഗുരു സാക്ഷാൽ പരബ്രഹ്മമല്ലോ. നാരായണ ഗുരുദേവൻ ദിവ്യൻ ആരാണെന്നാരറിയുന്നു. നേരിട്ടു കണ്ടവരെന്നെ ആരും നേരെ അറിയില്ല തന്നെ. അവ്യയനാം ശിവനെന്നാൽ അതും ദിവ്യനാമി ഗുരു തന്നെ. അദ്ദേഹമാർന്ന മഹത്വം അത്ര അത്യുന്നതമായിരുന്നു. അദ്വൈത ചിന്തയിൽ എല്ലാം ഒരേ സത്തായി ദർശിച്ചിരുന്നു. പാരിൽ പരദൈവമെന്നായി ആശാൻ പാടിപ്പുകഴ്ത്തിയിരുന്നു. നാരായണ ഗുരുദേവൻ ദിവ്യൻ ആരാണെന്നാരറിയുന്നു. നേരിട്ടു കണ്ടവരെന്നെ ആരും നേരെ അറിയില്ല തന്നെ. ഇന്നും ശിവഗിരിക്കുന്നിൽ നമ്മൾ ചെന്നാലിളം കാറ്റുമൂളും മന്ത്രമധുരമായി പാരം സ്നേഹസാന്ദ്രമാ ഗുരുഗീതം. അപ്പർണശാലയ്ക്കരികിൽ കാണും വേപ്പിന്റെ പൂന്തണൽ പറ്റി ആത്മീയ ജ്യോതിസ്വരൂപം ഗുരുവാത്മീകി മാമുനി പോകും. നാരായണ ഗുരുദേവൻ ദിവ്യൻ ആരാണെന്നാരറിയുന്നു. നേരിട്ടു കണ്ടവരെന്നെ ആരും നേരെ അറിയില്ല തന്നെ. ആരാണതെന്നറിയാമോ? അതു നാരായണ ഗുരു തന്നെ. ഈ ഗുരുദേവനെ ഉള്ളിൽ വച്ചു ഭക്തിപൂർവം പ്രണമിച്ചാൽ ആർക്കുമഗീതം ശ്രവിക്കാം, കണ്ണിലാർക്കുമാ ദേവനെ കാണാം. ആലസ്യമെല്ലാം ഒഴിയും, കണ്ടാൽ ആനന്ദമേകാൻ കഴിയും.
നാരായണ ഗുരുദേവൻ ദിവ്യൻ ആരാണെന്നാരറിയുന്നു? നേരിട്ടു കണ്ടവരെന്നെ ആരും നേരെ അറിയില്ല തന്നെ. ആ ധന്യനാം ഗുരുദേവൻ ഇന്നും ചൈതന്യമാർന്നമരുന്നു. ഈ രാസജീവിത വാണിക്കൊരു ബാലാരുണ പ്രഭ കൂടാൻ. ഏതൊന്നിലും മുമ്പേ നിങ്ങൾ ഗുരുപാദം നമിപ്പിൻ ജയിപ്പാൻ, ഗുരുപാദം നമിപ്പിൻ ജയിപ്പാൻ, ഗുരുപാദം നമിപ്പിൻ ജയിപ്പാൻ. നാരായണ ഗുരുദേവൻ ദിവ്യൻ ആരാണെന്നാരറിയുന്നു? നേരിട്ടു കണ്ടവരെന്നെ ആരും നേരെ അറിയില്ല തന്നെ.